ജൂൺ 30-ന് എല്ലാ പ്രശ്നങ്ങളും തീർത്തുതരാന്ന് പറഞ്ഞിട്ട് നമ്മൾക്കൊരു എഗ്രിമെന്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. കൽപ്പറ്റ MLA സിദ്ദീഖും ഞാനും ഹസ്ബൻഡും കൂടെ ഇരുന്നിട്ടാണ് കൽപ്പറ്റ രാജീവ് എന്ന് പറഞ്ഞ വക്കീലിന്റെ അടുത്ത് നിന്ന് എഗ്രിമെന്റ് എഴുതിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഞങ്ങളും തമ്മിലൊരു ധാരണാപത്രം ഉണ്ടാക്കുകയും അതിനകത്ത് നമ്മൾക്ക് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും ജൂൺ 30-നുള്ളിൽ തീർത്തു തരാമെന്നും പറഞ്ഞു. പക്ഷേ ജൂൺ 30 കഴിഞ്ഞു, ജൂലൈ 30 കഴിഞ്ഞു. എഗ്രിമെന്റ് അന്ന് കൽപ്പറ്റ MLA ആയിരുന്നു നമ്മളടുത്ത് പറഞ്ഞത്, നിങ്ങളെടുത്തോ ഞങ്ങളെടുത്തോ അതിന്റെ ഒരു ഇത് വേണ്ട, വക്കീലിന്റെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളൊരു ഫോട്ടോ പോലും അതിന്റെ എടുക്കാൻ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ഞാൻ കൽപ്പറ്റ വക്കീലിന്റെ ഓഫീസിൽ പോയിട്ട് എഗ്രിമെന്റിന്റെ കോപ്പി വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് പിറ്റേ ദിവസം തന്നെ, അതായത് ഒപ്പിട്ടതിന്റെ പിറ്റേ ദിവസം തന്നെ MLAയുടെ PA Srikanth എന്ന് പറഞ്ഞ ആൾ വന്ന് മേടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഞങ്ങൾ അറിയ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും അത് ചീറ്റിംഗ് ആയിരുന്നു. വക്കീൽ വിചാരിച്ചത് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, അതുകൊണ്ടാണ് ഒരു മാസമായിട്ടും ഞങ്ങളൊന്നും ചോദിച്ചു പോവാണ്ടിരുന്നത് എന്നാണ് അദ്ദേഹം ഞങ്ങളടുത്ത് പറഞ്ഞത്. അതിനുശേഷം എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടായി സിദ്ദീഖ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആരോട് ചോദിച്ചിട്ടാണ് വക്കീലിന്റെ ഓഫീസിൽ പോയതെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്തത് ശരിയായ ഏർപ്പാടാണെന്ന് ചോദിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് അത് KPCCയിൽ സണ്ണി ജോസഫിന് പഠിക്കാൻ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ആ എഗ്രിമെന്റിൽ എന്താ അവർക്ക് ഇത്രമാത്രം പഠിക്കാനുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതുവരെ ഞങ്ങൾക്ക് അവരൊന്നും ചെയ്തു തന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഞങ്ങൾ ഫോൺ വിളിച്ചിട്ട് അവർ എടുക്കുന്നുമില്ല. അതുകൊണ്ട് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനോട് ഞങ്ങൾക്കുള്ള വിശ്വാസം പരിപൂർണമായിട്ടും അവസാനിച്ചിരിക്കുകയാണ്. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം, കോൺഗ്രസിലെ കുറച്ച് ആൾക്കാരെ എനിക്കിനി വിശ്വാസമില്ല. ആ പാർട്ടി ഒന്നും ചെയ്തു തരുന്നും പറയുന്നില്ല. അവരുടെ ഔദാര്യവും ഞങ്ങൾക്ക് ആവശ്യമില്ല. കാരണം ഞങ്ങൾ അനുഭവിക്കാവുന്നതിന്റെ പരമാവധി അനുഭവിച്ചു കഴിഞ്ഞു. എന്റെ ഭർത്താവ് ഇന്നൊരു രോഗിയായി മാറാൻ കാരണം പോലും ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ്. സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നവരെ കോൺഗ്രസ് തന്നെ കൊന്നൊടുക്കുകയാണ്. കള്ളന്മാര് വെള്ളയും വെള്ളയിട്ട് അസലായിട്ട് നടക്കുന്നുണ്ട്. കോൺഗ്രസ് എന്ന പാർട്ടിനെ വിശ്വസിക്കുന്നവര് മരിക്കുന്നു, അവരവരുടെ വീട്ടുകാർക്ക് പോകുന്നു.